തൃശ്ശിവപേരൂരിന്റെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന വടക്കുംനാഥനെ പ്രദക്ഷിണം വെച്ച് കിടക്കുന്ന സ്വരാജ് റൗണ്ടിൽ ഒരു കാലത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു കുറ്റിത്താടിയും ചീകി ഒതുക്കാത്ത മുടിയുമായി വരുന്ന സാധാരണയിൽ കവിഞ്ഞൊരൽപ്പം മാത്രം വണ്ണമുള്ള ഒരു മനുഷ്യൻ. കയ്യിൽ എപ്പോഴും ഒരു സഞ്ചിയുമുണ്ടാകും. അന്ന് ആ ആളെ അറിയാത്തവരായി തൃശ്ശൂരിൽ ആരുമുണ്ടായിരുന്നില്ല. ആ വ്യക്തി വേറെ ആരുമായിരുന്നില്ല, ഒരു മനുഷ്യന് അസാധ്യമായ തരത്തിൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെ പ്രശസ്തനായ നമ്മുടെ സ്വന്തം റപ്പായി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കിഴക്കുംപാട്ടുകര പൈനാടൻ കുര്യപ്പന്റെയും താണ്ടമ്മയുടെയും മകനായി റപ്പായി ജനിച്ചു. നൂറ്റി നാൽപ്പത് കിലോഗ്രാം തൂക്കം, അഞ്ചേ മുക്കാൽ അടി ഉയരം, നൂറ്റി മുപ്പത് സെന്റിമീറ്റർ ചുറ്റളവുള്ള ശരീരം എന്നിങ്ങനെയായിരുന്നു ശരീരപ്രകൃതി. ഒൻപതാം ക്ലാസ് കൊണ്ട് പഠനം നിർത്തി. പിന്നീട് ഓട്ടു കമ്പനികളിൽ ജോലി നോക്കി. അതിനുശേഷം ഹോട്ടലുകളിൽ ജോലി നോക്കി. അവിടെ നിന്നും കിട്ടുന്ന ഭക്ഷണം കൊണ്ടായി ജീവിതം. യൗവനാരംഭത്തിൽ തന്നെ തീറ്റ മത്സരങ്ങളിൽ പ്രശസ്തനായി. മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസിലെ തകരാർ മൂലമുണ്ടായ അമിത വിശപ്പായിരുന്നു റപ്പായിയുടെ അമിത ഭക്ഷണത്തിന്റെ കാരണം. കാണുന്നവരോടെല്ലാം കളി പറഞ്ഞു നടക്കുന്ന ആ മനുഷ്യന്റെ ഉള്ളിൽ എപ്പോഴും തീയായിരിക്കും. മനസ്സിനെ പുകയ്ക്കുന്ന ചിന്തകളുടെ തീയല്ല, ആമാശയത്തെ എരിക്കുന്ന വിശപ്പിന്റെ തീ. ഒരിക്കലും അടങ്ങാത്ത വിശപ്പുമായിട്ടായിരുന്നു റപ്പായി ജീവിച്ചത്. തൃശ്ശൂരുകാരുടെ സ്വകാര്യ അഭിമാനമായിരുന്നു തീറ്റ റപ്പായി. അതുകൊണ്ടായിരുന്നല്ലോ നാട്ടുകാരിൽ പലരും റപ്പായിയുടെ ഭക്ഷണം സ്പോൺസർ ചെയ്തിരുന്നത്. റപ്പായി ചേട്ടൻ ഒരു സൂത്രക്കാരനായിരുന്നു. ഒരു ചാൺ വയറിന്റെ പശി അടുക്കുന്നതിലും അപ്പുറമുള്ള കൗശലമൊന്നും ആ സൂത്രവിദ്യക്കില്ലായിരുന്നു. ഒന്നല്ല ഒരായിരം കോടി ചാൺ വയർ നിറയ്ക്കാനുള്ളത് നേടിയാലും ഒടുങ്ങാത്ത ദൂരമൂത്ത സമൂഹവഞ്ചകരുടെ നീചകൃത്യങ്ങൾക്ക് മുന്നിൽ ഇതെത്ര നിസ്സാരം. ആദ്യമായി കാണുന്നവരെ കയ്യിൽ തിരുകി പിടിച്ച നോട്ട് കെട്ടുമായി റപ്പായി ചേട്ടൻ പ്രലോഭിപ്പിക്കും. എനിക്ക് അത്താഴം വാങ്ങി തന്നാൽ നിനക്കും നിന്റെ പത്ത് കൂട്ടുകാർക്കും ഞാൻ ഭക്ഷണം വാങ്ങിത്തരും. കാപട്യക്കാരനായ മുച്ചീട്ട് കളിക്കാരന്റെ ഒന്ന് വെച്ചാൽ പത്ത് കിട്ടുമെന്ന പ്രലോഭനത്തിൽ അറിഞ്ഞുകൊണ്ട് തലവെക്കുന്ന മലയാളി. പേറ്റുനോവിനും ചാവടിയന്ത്രത്തിനും വരെ സർക്കാർ വക ലോട്ടറി എന്ന അഭിനവ കൈക്കൂലി നൽകി ഭാഗ്യം പരീക്ഷിക്കാൻ നിർബന്ധിതനാകുന്ന മലയാളി. ഒരു കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്കതയുമായി മുന്നിൽ വന്ന് നിൽക്കുന്ന പാവത്തെ ഒന്നാക്കാൻ കിട്ടിയ അവസരം തുലയ്ക്കുമോ? അംഗം കുറിച്ച് അടുത്തുള്ള ഹോട്ടലിലേക്ക് നീങ്ങും. അവിടുത്തെ കുശിനിപ്പര വടിച്ചു നക്കി ഇനി എന്താ ഉള്ളത് എന്ന് പറഞ്ഞു നിൽക്കുന്ന റപ്പായി ചേട്ടന്റെ മുന്നിൽ നിന്നും കൂട്ടമായി എത്തിയവരുടെ കൂട്ടത്തിൽ പുലിവാലി പിടിച്ച എതിരാളി നിന്ന് വിയർക്കും. ഇത് റപ്പായി ചേട്ടന്റെ ഒരു പ്രായോഗിക തമാശയായിരുന്നു. പ്രാതലിന് ദിവസവും എഴുപത്തിയഞ്ച് ഇഡലിയും ഉച്ച ഊണിന് കുട്ടളക്കണക്കിന് ചോറും അത്താഴത്തിന് അറുപത് ചപ്പാത്തിയും കഴിച്ച് അരപ്പട്ടിണി കിടക്കുന്ന റപ്പായി ചേട്ടൻ പ്രാദേശിക തീറ്റ മത്സര ഉദ്ഘാടനത്തിന് എഴുന്നൂറ്റി അൻപത് ഇഡലിയും ഇരുപത്തഞ്ച് കിലോ ഹൽവയും ഇരുപത്തിയഞ്ച് ലിറ്റർ പാൽപ്പായസവും കുടിച്ച് ഏമ്പക്കവും വിട്ട് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കാണികളുടെ കണ്ണു തള്ളിച്ചു തന്റെ അരുമകളായ ശിഷ്യഗണങ്ങളെ പ്രചോദിപ്പിക്കും. ശിഷ്യഗണങ്ങൾ എന്നും റപ്പായി ചേട്ടന്റെ ദൗർബല്യമായിരുന്നു. തീറ്റ മത്സരം സംഘടിപ്പിച്ചാലല്ലേ ഉദ്ഘാടകനായെങ്കിലും തന്റെ പെരിവയറിന്റെ കാളലിന് ഒരു താൽക്കാലിക ശമനം നൽകാൻ സാധിക്കും. അന്നൊക്കെ കുട്ടികൾക്ക് ഈ ആധുനിക യുഗ ഭീമൻ പേടി സ്വപ്നമായിരുന്നു.
എപ്പോഴും നിഷ്കളങ്കമായ പുഞ്ചിരിയുമായി നടക്കുന്ന റപ്പായി ചേട്ടൻ ഒരു പേടി സ്വപ്നമോ? അന്നാളിൽ വല്ലുമ്മമാർ അമ്മിഞ്ഞു നുണയുന്ന നാൾ തൊട്ടേ കുട്ടികൾ ഭക്ഷണത്തിനോട് കാണിക്കുന്ന ചിത്താന്തത്തിന് മറുമരുന്നായി പറഞ്ഞിരുന്നത് വേഗം കഴിച്ചോ, അല്ലെങ്കിൽ തീറ്റ റപ്പായി വന്ന് പിടിച്ചു തിന്നുമെന്നായിരുന്നു. പിന്നെ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് റപ്പായി ചേട്ടൻ ഒരു ഭീകര ജീവിയാകാതെ പോകും. രാവിലെ ഏതാണ്ട് എഴുപത്തഞ്ച് ഇഡലിയാണ് പ്രാതൽ. പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും വിശക്കാൻ തുടങ്ങും. അപ്പോൾ വളരെ ലൈറ്റായി ഒരു പതിനഞ്ച് മസാല ദോശ കഴിക്കും. ടൗണിലെ ഒരു ഹോട്ടലുകാരനായിരുന്നു ഇത് കുറെ കാലം സ്പോൺസർ ചെയ്തിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് അമൃതത്തിന് ഒരു ബക്കറ്റ് മീൻകറി, അഞ്ചെട്ട് കിലോ ഇറച്ചി എന്നിവ. വൈകിട്ട് ചെറുതായി വിശക്കുമ്പോൾ വളരെ ചെറിയ രീതിയിൽ ഒരു മുപ്പത് വട കഴിക്കും. പിന്നെ അത്താഴം. എൺപതുകളിലാണ് റപ്പായി കേരളത്തിൽ പ്രസിദ്ധനാകുന്നത്. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ചില വിദ്യാർത്ഥികൾ ഒരു ഹോട്ടലിലെ മാനേജരുമായി ഒന്ന് ഉടക്കി. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ഹോട്ടൽ നടത്തുന്ന ഒരു പ്രമുഖ ഗ്രൂപ്പിന്റെ ഹോട്ടലായിരുന്നത്. അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. എന്താ വഴി? ഭാവി എഞ്ചിനീയർമാർ തലപുകഞ്ഞാലോചിച്ചു. കൊടുക്കുന്നെങ്കിൽ അതൊരു എട്ടിന്റെ പണി തന്നെ ആയിരിക്കണം. അക്കാര്യത്തിൽ അവർക്ക് വേറൊരു അഭിപ്രായം ഉണ്ടായില്ല. അതിലൊരാളാണ് തന്റെ അയൽവാസിയായ റപ്പായിയുടെ കാര്യം പറഞ്ഞത്. പിറ്റേന്ന് ഉച്ചയൂണിന്റെ നേരത്ത് റപ്പായി ഹോട്ടലിലെത്തി. ഒരു ഫുൾ മീൽസിന്റെ കൂപ്പണും എടുത്തു കൊടുത്ത് പിള്ളേർ അയാളെ ഹോട്ടലിലേക്ക് നയിച്ചു. സാധാരണയിലും ഒരല്പം വലിയ വയർ കണ്ടതുകൊണ്ടായിരിക്കും വിളമ്പുകാരൻ ഒരല്പം ചോറ് കൂടുതൽ വിളമ്പിയത്. ആദ്യം ഊണ് കഴിഞ്ഞ് റപ്പായി വീണ്ടും ചോദിച്ചപ്പോൾ സപ്ലയർക്ക് അതിൽ അസാധാരണമായി ഒന്നും തോന്നിയില്ല. പക്ഷെ അത് മൂന്നും നാലും തവണ ആവർത്തിച്ചപ്പോൾ പ്രശ്നമായി. മാനേജറെത്തി റപ്പായിയോട് പുറത്തു പോകാൻ പറഞ്ഞു. വിദ്യാർത്ഥികൾ കേസ് ഏറ്റുപിടിച്ചു. ഫുൾ മീൽസിനുള്ള കൂപ്പൺ എടുത്തു വന്ന് വയറ് നിറച്ച് ആഹാരം കൊടുക്കണമെന്ന് അവർ വാശി പിടിച്ചു. വഴക്കും ബഹളവും കേട്ടെത്തിയ ജനക്കൂട്ടവും റപ്പായിക്കൊപ്പമുള്ളപ്പോൾ പോലീസും ഹോട്ടലുകാരെ കൈയൊഴിഞ്ഞു. അപ്പോൾ ഹോട്ടൽ മാനേജർക്ക് വാശിയായി. അന്നുണ്ടാക്കിയ ചോറ് മുഴുവനും കഴിക്കണമെന്ന് അയാൾ റപ്പായിയോട് ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ അവിടെ നിന്ന് പോകാനാകില്ലെന്നും അയാൾ പറഞ്ഞു. ഹോട്ടൽ ജീവനക്കാർ റപ്പായിയെ വളഞ്ഞു. റപ്പായി അതിദയനീയമായി മാനേജറുടെ മുഖത്തു നോക്കി. പിന്നെ ഇരുകരങ്ങളും കൂപ്പി താഴ്മയായി അപേക്ഷിച്ചു. കസേരയിലിരുന്ന് ശീലമില്ല, നിലത്തിരുന്നോളാം. അതുപോലെ പ്ലേറ്റും പതിവില്ല, ഇല്ല മതി. രണ്ടപേക്ഷകളും സ്വീകരിക്കപ്പെട്ടു. ചോറ് വെച്ച പാത്രം മെല്ലെ മെല്ലെ ഒഴിയുവാൻ തുടങ്ങി. വാശിക്ക് നാശമെന്ന പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് മാനേജർ മനസ്സിലാക്കിയപ്പോഴേക്കും ആവേശഭരിതനായ ജനക്കൂട്ടം റപ്പായിയെ തോളിലേറ്റി മുദ്രാവാക്യം വിളികളോടെ ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. റപ്പായി അങ്ങനെ കേരളം മുഴുവനും അറിയപ്പെടുവാൻ തുടങ്ങി. തീറ്റ മത്സരങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായി. എവിടെയും വിജയം റപ്പായിക്കൊപ്പമായിരുന്നു. അക്കാലത്ത് ആലുവയിലെ ഒരു ഹോട്ടൽ റപ്പായി ഉദ്ഘാടനം ചെയ്തത് ഇരുന്നൂറ് ഇഡലി കഴിച്ചുകൊണ്ടായിരുന്നു. മൂന്ന് ബക്കറ്റ് ചോറും രണ്ട് ബക്കറ്റ് മീൻകറിയും പത്ത് കിലോ ഇറച്ചിയും ഒറ്റ ഇരിപ്പിൽ കഴിക്കുന്ന തീറ്റ റപ്പായി ചേട്ടൻ എഴുന്നൂറ്റി അൻപത് ഇഡലി വരെ ഒറ്റ ഇരിപ്പിൽ തിന്നിട്ടുണ്ടെന്നത് ചരിത്രമാണ്. പല മത്സരങ്ങളിലും റപ്പായി ചേട്ടൻ തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. മാംസ മത്സ്യാദികളേക്കാൾ പച്ചക്കറിയാദികളോടാണ് റപ്പായി ചേട്ടന് താല്പര്യം കൂടുതൽ. എഴുന്നൂറ്റി അൻപത് ഇഡലി, ഇരുപത്തഞ്ച് കിലോ അപ്പം, നാല് കുല വാഴപ്പഴം, അഞ്ച് ബക്കറ്റ് പായസം എന്നിങ്ങനെ തീറ്റ മത്സരങ്ങളിൽ അദ്ദേഹം റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ റെക്കോർഡുകളുടെ പേരിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും പേര് വന്നിട്ടുണ്ട്. ഒരിക്കലും നിറയാത്ത വയറുമായി ഒടുങ്ങാത്ത വിശപ്പുമായി വടക്കുംനാഥനെ പ്രദക്ഷിണം വെച്ച് നടന്ന തീറ്റ റപ്പായി രണ്ടായിരത്തി ആറിൽ ഓർമ്മയായി. രണ്ടായിരത്തി പതിനെട്ടിൽ റപ്പായിയുടെ കഥ Theetta Rappai എന്ന പേരിൽ തന്നെ സിനിമയായി.
കലാഭവൻ മണിയുടെ സഹോദരനായ R L V Ramakrishnan ആയിരുന്നു സിനിമയിൽ റപ്പായിയെ അവതരിപ്പിച്ചത്. ഒരു വ്യക്തി എന്നതിലുപരി രുചികരമായ ഭക്ഷണത്തിന്റെയും വിശപ്പിന്റെയും പ്രതീകമായിരുന്നു റപ്പായി. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിന് അറുപത്തിയേഴാം വയസ്സിൽ വിട പറഞ്ഞെങ്കിലും ഇന്നും തൃശൂർ നഗരത്തിന്റെ രുചി സാമ്രാജ്യത്തിലെ ഒരേ ഒരു റപ്പായിയായി തുടരുന്നു.